നടിയായിട്ടുള്ള ആനിക്കെതിരെ ഭയങ്കരമായിട്ടുള്ള സൈബർ ബുള്ളിങ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവർ പറഞ്ഞൊരു വിഷയമാണ് ഇപ്പോൾ ആൾക്കാർ ഭയങ്കരമായിട്ട് ചർച്ചാ വിഷയമാവുന്നത്. ഭയങ്കര നെഗറ്റീവായിട്ടുള്ള കാര്യം അവർക്കെതിരെ സംസാരിക്കുന്നതും. അങ്ങനെ എന്താണ് ആനി പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്നുള്ളൊരു കാര്യം നിങ്ങളൊന്ന് കേട്ട് നോക്കൂ.
ഞാൻ ആക്ച്വലി എപ്പോഴും പറയുന്നത് പെൺകുട്ടികളെ ഇപ്പൊ പറയില്ലേ, പെൺകുട്ടികളെ കെട്ടിച്ചുവിട്ട് അത് പഠിക്കണം, ഇത് പഠിക്കണം, ഇത് പഠിക്കാതെ പോയി. ഞാൻ എന്റെ അഭിപ്രായത്തില് പെൺകുട്ടികൾ ബേസിക്കലി ഒന്നും പഠിക്കരുത്, പഠിക്കരുത്. കാര്യം എന്ന് വെച്ചാൽ അത്യാവശ്യം പട്ടിണി ഇല്ലാതെ പോകുന്ന ഒരു ചായ ഇടാൻ അറിയണം, അല്ലെങ്കിൽ ഒരു ദോശ ഉണ്ടാക്കാൻ അറിയണം, അല്ലെങ്കിൽ ഒരു ഓംലെറ്റ് ഉണ്ടാക്കാൻ അറിയണം. അതൊക്കെ പഠിച്ചാൽ മതി. അതിൽ കൂടുതലൊന്നും പഠിക്കരുത്. നമ്മൾ പഠിക്കുന്നതല്ല കെട്ടി വീട്ടിൽ ചെന്ന് കഴിക്കുമ്പോൾ ഉണ്ടാവുന്നത്. അവിടെ എൻറ്റയർലി ഡിഫറെന്റ് ടേസ്റ്റ് ആയിരിക്കും. ചിലപ്പോൾ നമ്മുടെ ടേസ്റ്റ് പിടിക്കുകയില്ലായിരിക്കും. അത്.
ഇപ്പം ഈ പറഞ്ഞ ഒരു സംഭവമാണ് ഭയങ്കരമായിട്ട് ചർച്ചാ വിഷയമായിട്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ആനി എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ തന്നെ അത് പൊട്ടത്തരമാണെന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ടെങ്കിൽ നെഗറ്റീവ് കമൻസ് ഒക്കെ പറയാറുണ്ട്. എന്തായാലും ഇതും കൂടെ ആയപ്പോഴത്തേന് ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് കമൻസ് ആനിക്കെതിരെ വന്നുകൊണ്ടിരിക്കുകയാണ്. കുക്കിംഗ് ചെയ്യാമെന്ന് പറഞ്ഞാൽ അത് ബേസിക്കായിട്ട് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് എന്നുള്ളതാണ്. അതെല്ലാവർക്കും അറിഞ്ഞിരിക്കണം, അത്രേ ഉള്ളൂ. അത് ഭർത്താവിൻ്റെ വീട്ടുകാർ അവിടെ ചെന്നതിന് ശേഷം അവരുടെ ഇഷ്ടത്തിന് വെക്കണം എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് കുക്കിംഗ് അറിയണം, നിങ്ങൾക്ക് തിന്നാനൊക്കെ വെച്ചുണ്ടാക്കി കഴിക്കാൻ പറ്റണം, അത്രേ ഉള്ളൂ. അല്ലാതെ അവരുടെ ഇഷ്ടത്തിനോ മറ്റുള്ളവരുടെ ഇഷ്ടത്തിനോ ഒന്നും അല്ല വെക്കേണ്ട. നിങ്ങൾക്ക് കഴിക്കാൻ പറ്റണം, അത്ര മാത്രമേ ഉള്ളൂ. അത് പറഞ്ഞുകൊണ്ടാണ് ആൾക്കാർ ഇപ്പം ആനിക്കെതിരെ ഭയങ്കര നെഗറ്റീവായിട്ട് കമൻറ്റ്സ് വരുന്നത്. ഇവരുണ്ടെങ്കിൽ ഇപ്പോഴും പണ്ടത്തെ ഏതോ നൂറ്റാണ്ടിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും ഇങ്ങോട്ട് വന്നിട്ടില്ല എന്നുള്ള രീതിയിലാണ് കമൻസൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. പറയുന്ന കേൾക്കുമ്പോഴത്തേക്കും നമുക്ക് തന്നെ അത് തോന്നും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്, നിങ്ങൾക്ക് എന്താണ് ഇതിനെപ്പറ്റി തോന്നിയെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് പറയുക.